റാണിയുടെ അമ്മയ്ക്ക് അമ്മയുടെ കുഞ്ഞുനാൾ മുതൽ ഒരുപാട് അനുഗ്രഹങ്ങളും അനുഭവങ്ങളും മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ലഭിച്ചിട്ടുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായി അമ്മ റാണിക്ക് പറഞ്ഞു നൽകിയിട്ടുള്ളത്, അമ്മയ്ക്ക് റാണി അടക്കം 7 പെൺമക്കളാണ്. അവരെ വളർത്താൻ അപ്പൻ ജോലിക്ക് പോകുന്നു. അപ്പാപ്പനും അമ്മാമ്മയും വീട്ടിലുണ്ട്. അക്കാലത്ത് അമ്മയ്ക്ക് ശരീരം മുഴുവൻ ചൊറിഞ്ഞ് തടിച്ച് വ്രണമായി പൊട്ടി ഒഴുകുന്ന ഒരസുഖമുണ്ടായി. ഒരുപാട് ചികിത്സ ചെയ്തു. അലോപ്പതിയും ആയുർവേദമായിട്ടും ഒത്തിരി ചികിത്സിച്ചു. പക്ഷെ ഒരു കുറവും ആ അസുഖത്തിനുണ്ടായില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ പോകാൻ പോലും അമ്മയ്ക്ക് പറ്റാതെ വ്രണങ്ങൾ പൊട്ടി ഒഴുകുന്ന അനുഭവം. അമ്മ ഒരു ദിവസം ഇടവക ദേവാലയത്തിൽ ചെന്ന് ദൈവമാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയും ഈശോയും കൂടെ എനിക്കൊരു ജീവിതം തന്നു, 7 മക്കളെ തന്നു. അവരെയൊക്കെ നോക്കാൻ ഞാൻ ഇനിയും ഈ ലോകത്തിലായിരിക്കണമെന്നത് ദൈവഹിതമാണെങ്കിൽ അമ്മ ഈശോയോട് പറയണമേ, എൻ്റെ ഈ ശരീരത്തിലെ രോഗാവസ്ഥകൾ മാറ്റി തരാനായിട്ട്. വൈദ്യൻ പറഞ്ഞത് ഇത് സർപ്പവിഷമാണെന്നാണ്. ചികിത്സിച്ചിട്ടൊന്നും മാറുന്നുമില്ല. ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു പരിശുദ്ധ അമ്മ എന്നെ തള്ളിക്കളയില്ലെന്ന്. അങ്ങനെ അമ്മ പ്രാർത്ഥിച്ചു. കണ്ണുകളടച്ച് പരിശുദ്ധ ദേവമാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുമ്പോൾ അമ്മ പറഞ്ഞത് ഇപ്രകാരമാണ്. കരങ്ങൾ കൂപ്പി നിൽക്കുന്ന അമ്മയുടെ കയ്യിൽ എന്തോ തട്ടി വീഴുന്നത് പോലെ തോന്നി. കണ്ണു തുറന്നപ്പോൾ നിത്യസഹായ മാതാവിൻ്റെ ഒരു കൊച്ചു പടം താഴെ കിടക്കുന്നു. അമ്മ ആ പടം എടുത്ത് മാതാവിൻ്റെ തിരുസ്വരൂപത്തോട് ചേർത്ത് വെച്ചു. ആ സമയം വരെ അമ്മ അത് കണ്ടതായി ഓർക്കുന്ന പോലുമില്ല. ആ പടം മാതാവിൻ്റെ അടുത്ത് ഇരിക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, അമ്മ ഉണ്ണിയേശുവുമായി വന്നു എന്നെ ഈ അസുഖത്തിൽ നിന്നും പൂർണ്ണമായിട്ട് വിമുക്തമാക്കുമെന്ന്. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അമ്മ പള്ളിയിൽ നിന്നും വന്നു. അന്നത്തെ ദിവസം വീട്ടിലെ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്ത് പ്രാർത്ഥന കഴിഞ്ഞ് രാത്രി കിടന്നുറങ്ങി. ഉറക്കത്തിൽ അമ്മ ഇപ്രകാരമാണ് കണ്ടത്. സുന്ദരിയായ സ്ത്രീ സ്വപ്നത്തിൽ എൻ്റെ അടുത്ത് വന്നു. 7 തരം മരുന്ന് എനിക്ക് പറഞ്ഞു തന്നു. ആ മരുന്നിൻ്റെ പേര് അതരച്ച് ദേഹത്ത് പുരട്ടുവോളം ആരോടും പറയരുതെന്നും പറഞ്ഞു. അത് എത്രത്തോളം അനുപാതത്തിൽ ചേർക്കണമെന്നും പറഞ്ഞു തന്നു. എന്നിട്ട് ആ സ്ത്രീ പോയി. രാവിലെ ഉണർന്നപ്പോൾ അമ്മ അപ്പനോട് പറഞ്ഞു, എനിക്ക് ഈ മരുന്നുകളൊക്കെ പറിച്ചു കൊണ്ടു തരാമോ എന്ന്. അപ്പോൾ അപ്പൻ പറഞ്ഞു, എത്ര ഡോക്ടർമാരെ വൈദ്യന്മാരെ കാണിച്ചു ചികിത്സിച്ചിട്ടും മാറിയിട്ടില്ല, ഇനി ഇതും ചെയ്യണമോ? വേണമെന്ന് അമ്മ പറഞ്ഞു. അത് പ്രകാരം അപ്പൻ മറുത്തൊന്നും പറയാതെ മരുന്നുകൾ പറിക്കാനായി പോയി. പല പറമ്പുകളിലും തേടിയിട്ടാണ് 7 കൂട്ടം മരുന്നുകൾ കിട്ടിയത്. ആ മരുന്നുകൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അമ്മ സന്ധ്യയായപ്പോൾ അതരച്ച് ദേഹത്ത് മുഴുവൻ പുരട്ടി. അപ്പോൾ മാതാവ് സ്വപ്നത്തിൽ പറഞ്ഞു കൊടുത്തിരുന്നു, അതിൽ അല്പം അകത്തേക്ക് കഴിക്കണമെന്ന്. അത് പ്രകാരം അമ്മ അല്പം അകത്തേക്ക് കഴിക്കുകയും ചെയ്തു. അതിനുശേഷം കുളിച്ച് പ്രാർത്ഥന കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റത് റാണിയുടെ അമ്മയുടെ ദേഹത്ത് ഒരു അടയാളം പോലും അസുഖത്തിൻ്റെ ഇല്ലാതെയാണ്. പരിശുദ്ധ ദേവമാതാവിൻ്റെ നിറഞ്ഞ മാധ്യസ്ഥമാണ് റാണിയുടെ അമ്മയെ രോഗത്തിൽ നിന്നും രക്ഷിച്ചതെന്ന ബോധ്യമുണ്ട്. അതെത്ര പ്രാവശ്യം മക്കളോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഒരു കയ്യും കണക്കുമില്ല. അമ്മ പറഞ്ഞു തന്ന ആ അനുഭവം, അമ്മ രണ്ടാനമ്മയും പരിശുദ്ധ അമ്മയാണ് ഒന്നാം അമ്മ എന്നാണ്. ആ അമ്മയെ നോക്കി പ്രാർത്ഥിക്കുവാൻ അമ്മ തന്ന ആഹ്വാനം കുറച്ചൊന്നുമല്ല റാണിയെ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കാൻ പ്രേരണയായത്. അതിരാവിലെ എഴുന്നേറ്റാൽ ജപമാല ചൊല്ലി, സകല വിശുദ്ധരുടെ ലുത്തിനിയ ചൊല്ലി ആദ്യമായിട്ട് റാണിയും കുടുംബവും കുർബാനയ്ക്ക് പോകും. അങ്ങനെ പോകണമെന്നത് നിർബന്ധമായിരുന്നു. വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി മാതാപിതാക്കളിലൂടെ പകർന്നു കിട്ടിയ തങ്ങൾ എത്ര ഭാഗ്യവതിയാണെന്നാണ് ഈ നിമിഷം ചിന്തിക്കുകയാണെന്നാണ് റാണി പറഞ്ഞത്. റാണിയുടെ സ്കൂൾ കാലഘട്ടത്തിൽ സ്കൂളിന് ഓപ്പോസിറ്റായിട്ടാണ് പള്ളി ഉണ്ടായിരുന്നത്. പള്ളി വക സ്കൂളായിരുന്നത്. റാണി എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുമ്പോൾ ആദ്യമായി ദേവാലയത്തിൽ കയറി പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് സ്തുതി അർപ്പിച്ചിട്ട് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിൻ്റെ അരികിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടാണ് റാണി എല്ലാ ദിവസവും 7ാം ക്ലാസ് വരെ ആ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അത് റാണിക്ക് വലിയ ശക്തിയായിരുന്നു. റാണി ഓർക്കുന്നു, റാണിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള സ്വാതന്ത്ര്യം കാരണം ചെയ്ത ഒരു കൊച്ചു കുറുമ്പ്. താരതമ്യേന വലിയ മോശമില്ലാതെ പഠിക്കാൻ ഈശോ റാണിക്ക് ബുദ്ധി നൽകിയിട്ടുണ്ടായിരുന്നു. റാണി 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം റാണിയുടെ വല്യപ്പൻ മരിച്ചത് കാരണം സ്കൂളിൽ പോകാൻ പറ്റിയില്ല.
അതേ തുടർന്നുള്ള ദിവസങ്ങളിലും അവൾക്ക് പോകാൻ സാധിക്കാതെ വന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ റാണി സ്കൂളിൽ ചെന്നപ്പോൾ ടീച്ചർ ഒരു ചോദ്യം ചോദിച്ചു. ആ സാർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് സയൻസായിരുന്നു. റാണി ലീവിലായിരുന്നതിനാൽ അതിന് ആൻസർ ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം കുറച്ച് സമയം സ്കൂളിലെ ക്ലാസ് റൂമിൽ മറ്റുള്ളവരുടെ മുമ്പിൽ എഴുന്നേൽപ്പിച്ച് നിർത്തി റാണിക്ക് ശിക്ഷ നൽകി. അത് റാണിയെ വളരെ വിഷമിപ്പിച്ചു. അവൾ ഉച്ചയ്ക്ക് ഇൻ്റർവെൽ സമയത്ത് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. തിരിച്ച് സ്കൂൾ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ 2-3 കല്ല് വെച്ചിട്ട് സയൻസ് എന്ന വിഷയത്തിൻ്റെ ടെക്സ്റ്റ് ബുക്കിലുള്ള മാതാവിൻ്റെ പടം എടുത്ത് വെയിലത്ത് വെച്ചു. റാണിയുടെ എല്ലാ ടെക്സ്റ്റ് ബുക്കുകളിലും മാതാവിൻ്റെ പടം സൂക്ഷിക്കുന്ന പതിവുണ്ടായിരുന്നു. അമ്മയോട് അത്രമാത്രം അളവറ്റ ഭക്തി റാണി പുലർത്തിയിരുന്നു. റാണി തൻ്റെ സയൻസ് ടെക്സ്റ്റ് ബുക്കിലുള്ള മാതാവിൻ്റെ പടം എടുത്ത് വെയിലത്ത് വെച്ചതിന് ശേഷം പറഞ്ഞു, മാതാവേ, എന്നെ കുറേ നേരം സ്കൂളിൽ എഴുന്നേൽപ്പിച്ച് നിർത്തിയതല്ലേ, അമ്മ ഇനി കുറച്ച് സമയം വെയിലത്ത് ഇരിക്കുക. അത് റാണിയുടെ കൊച്ചു ബുദ്ധിയിലെ കുറുമ്പായിരുന്നു. പക്ഷെ ഇത് കണ്ടുകൊണ്ട് വന്ന റാണിയുടെ അപ്പൻ അവളോട് പറഞ്ഞു, മോളെ, ഇതൊരിക്കലും നീ ഇങ്ങനെ ചെയ്യരുത്. പരിശുദ്ധ അമ്മയെ വെയിലത്ത് വെക്കാമോ? അതെടുത്ത് പരിശുദ്ധ മാതാവിനോട് മാപ്പ് പറയേ. അന്നേരം റാണി പറഞ്ഞു, ഇല്ല, എന്നെ കുറച്ചു നേരം ക്ലാസ്സിൽ അമ്മയല്ലേ നിർത്താൻ കാരണം? ഞാൻ പഠിക്കാഞ്ഞിട്ടൊന്നുമല്ലല്ലോ, മുടക്ക് കാരണമല്ലേ എനിക്ക് ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാത്തത്. അന്നേരം അപ്പൻ റാണിയെ മടിയിലിരുത്തി കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. മോളെ, നിൻ്റെ ഈ സ്വാതന്ത്ര്യം അത് ആത്മീയ സ്വാതന്ത്ര്യത്തിലേക്ക്, പരിശുദ്ധ അമ്മയോടുള്ള ആത്മീയ സ്വാതന്ത്ര്യമായി വളരണം. അത് മരണം വരെ കാത്തു പാലിക്കണം. അങ്ങനെ അപ്പൻ അന്നേരം പറഞ്ഞത് റാണി ഇപ്പോഴും ഓർക്കുന്നു. റാണിയെ ശാസിക്കുന്നതിന് പകരം അതിനെക്കുറിച്ചുള്ള ബോധ്യം പറഞ്ഞു തന്നത് അപ്പനായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ എല്ലാം പരിശുദ്ധ അമ്മയുടെ നിറഞ്ഞ സാന്നിധ്യവും സംരക്ഷണവും അനുഭവിച്ച കാലഘട്ടമായിരുന്നു അത്. റാണിയുടെ കൊച്ചു പ്രായത്തിൽ റാണി ഓർക്കുന്നത് കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ചിലത് പറയാം. റാണിയുടെ പറമ്പിൽ നിറയെ കശുമാവ് ഉണ്ടായിരുന്നു. ഒരു ദിവസം റാണിയുടെ അപ്പൻ കശുമാവിൽ കയറി കശുമാങ്ങ പൊട്ടിച്ചിട്ടു. റാണിയും ചേച്ചിയും കൂടിയാണ് പൊട്ടിച്ചിട്ട കശുമാങ്ങയും കശുവണ്ടിയും ശേഖരിച്ചിരുന്നത്. നിറയെ ചപ്പുചവറ് നിറഞ്ഞു കിടന്നിരുന്ന ഒരു മാവിൻ്റെ കീഴിൽ വന്ന് കശുവണ്ടി പെറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ റാണി അറിയാതെ ഒരു പാമ്പിൻ്റെ പുറത്ത് ചവിട്ടി. ആ പാമ്പ് പിടഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയി. പക്ഷേ അതേ സ്പീഡിൽ അത് തിരിച്ചു വന്നു. മൂർഖൻ പാമ്പാണ്. അത് പത്തി വിടർത്തി ചീറ്റി നിന്ന സമയം റാണിയും ചേച്ചിയും ഒരുമിച്ച് റാണിയുടെ അമ്മ പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥനയുണ്ട്. മാതാവിൻ്റെയും വിശുദ്ധരുടെയും മാലാഖമാരുടെയും സംരക്ഷണം യാചിച്ചുകൊണ്ട് സർപ്പത്തിൻ്റെ വായ് മൂടികെട്ടാനുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന രണ്ടുപേരും ഒരുമിച്ച് ചൊല്ലിക്കൊണ്ട് അമ്മേ എന്ന് വിളിച്ച് ഓടിപ്പോയി. അന്നേരം തിരികെ വന്ന് പാമ്പ് അവിടെ ഉണ്ടോ എന്നറിയാൻ തിരിച്ചു വന്നു. അപ്പോഴും പാമ്പ് അവിടെ പത്തി വിടർത്തി നിൽക്കുന്നത് റാണിയും ചേച്ചിയും കണ്ടു. അവർ ഒരിക്കൽ കൂടി പ്രാർത്ഥന ആവർത്തിച്ചു. പരിശുദ്ധ അമ്മേ എന്ന് പറഞ്ഞതും പാമ്പ് പത്തി താഴ്ത്തി വന്ന വഴിക്ക് ഇഴഞ്ഞുപോയി. അനുഭവം. അതുപോലെ റാണി ചെറുതായിരിക്കുമ്പോൾ ഒരു കാള കുത്താനായിട്ട് ഓടിച്ചു. റാണിയുടെ തൊട്ടടുത്ത് റാണിയെ കുത്തി മലർത്തിയിടുമെന്ന് വിചാരിച്ചു. അത്രയും അടുത്താണ് കാള. പരിശുദ്ധ അമ്മേ, എന്നെ കാപ്പയിൽ പൊതിയണമേ എന്ന് പറഞ്ഞ് റാണി ഓടി. ഓടിയ ഓട്ടം ഹൈ സ്പീഡിലായിരുന്നു. കാളയുടെ കുത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഓടാവുന്ന സ്പീഡിലല്ല റാണി ഓടിയത്. റാണിയെ അത്ഭുതകരമായി ആരോ മുന്നോട്ട് തള്ളിവിടുകയായിരുന്നു. 10 മിനിറ്റിൽ ഓടിയെത്താവുന്ന ദൂരം വെറും 6 മിനിറ്റ് കൊണ്ട് റാണി വീടിൻ്റെ അടുക്കളയിൽ പോയി നിന്നു. നിർത്തിയ അനുഭവം. പരിശുദ്ധ അമ്മയുടെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ അമ്മ അമ്മയുടെ കുഞ്ഞുങ്ങളെ കാക്കുന്ന അനുഭവം റാണി ഓർത്തുപോകുന്നു. അതുപോലെ റാണിയുടെ ചേച്ചിയുടെ ഒരു മകളെ, ആ കുഞ്ഞ് ചെറുതായിരിക്കുമ്പോൾ അവൾക്കും പാമ്പുകടിയേറ്റു. പാമ്പുകടി ഏറ്റിട്ട് കുഞ്ഞ് കളിക്കുന്നിടത്ത് നിന്നും ഓടി വന്നിട്ട് എൻ്റെ കാലിൽ എന്തോ കടിച്ചെന്ന് പറഞ്ഞു നോക്കുമ്പോൾ പാമ്പിൻ്റെ പല്ലിൻ്റെ അകലത്തിൽ 3 മുറിവുകൾ ഉണ്ടായിരുന്നു. മുതിർന്നവർ പറഞ്ഞു, ഇത് പാമ്പുകടി ഏറ്റതാണ്. കുഞ്ഞ് കളിക്കുന്നിടത്ത് ചെന്ന് നോക്കുമ്പോൾ കുറച്ചു മാറി ഒരു കരിമൂർക്കൻ പാമ്പ് ഉണ്ടെന്ന് മനസ്സിലായി. റാണി വേഗം ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. കുഞ്ഞിനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കുഞ്ഞിനെ സമർപ്പിച്ച് കുഞ്ഞിനെ എടുത്ത് തോളിലിട്ട് 2 കിലോമീറ്റർ അപ്പുറത്തുള്ള വൈദ്യൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. ഓടുമ്പോൾ മുഴുവനും എത്രയും ദയയുള്ള മാതാവേ എന്ന പ്രാർത്ഥന ജപമാല ചൊല്ലിക്കൊണ്ടാണ് ഓടുന്നത്. റാണി കാലുകൾ മുന്നോട്ട് വെച്ച് ഓടുമ്പോഴും കാലുകൾ ചലിക്കുന്നില്ല എന്ന ടെൻഷനിലാണ്. കുഞ്ഞിൻ്റെ ഓർമ്മയാകട്ടെ പോയി കഴിഞ്ഞിരുന്നു. വൈദ്യൻ്റെ അടുത്ത് ചെന്നപ്പോൾ വൈദ്യൻ പറഞ്ഞു, ഇത് നല്ല വിഷമുള്ള പാമ്പാണ് കുഞ്ഞിനെ കടിച്ചിരിക്കുന്നത്.
എന്നിട്ട് ചികിത്സ നടത്തി. പരിശുദ്ധ അമ്മയുടെ നിത്യസഹായം മകൾക്ക് നൽകുന്നതിന്റെ തെളിവെന്നോണം കുഞ്ഞിന് യാതൊരു തരത്തിലുള്ള അസ്വസ്ഥതകളോ വിഷം തീണ്ടി ഉണ്ടാകുമായിരുന്ന ആഫ്റ്റർ എഫക്റ്റുകളോ ഇല്ലാതെ ആ കുഞ്ഞ് ഇന്നും സുഖമായിട്ട് ജീവിക്കുന്നു. പരിശുദ്ധ ദേവമാതാവിന്റെ വിമല ഹൃദയത്തിനെ സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോകാം. പക്ഷേ തിരിച്ചറിവോടെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അമ്മയോടുള്ള സ്നേഹവും ഭക്തിയും ഈശോയോടുള്ള സ്നേഹത്തിലേക്ക് വളർത്തക്ക വിധത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ ഇന്നും പറയുന്നു, പരിശുദ്ധ അമ്മ ഒരു വിളിപ്പാടകയിലെ അല്ല, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടെന്ന്. അതേക്കുറിച്ച് അടുത്ത ഭാഗത്തിൽ നമുക്ക് കാണാം.